ഇവളിത് എവിടെ പോയി? ഏത് നേരത്ത് നോക്കിയാലും. ആ, നിനക്കിതെന്ത് പറ്റി?
ചേട്ടനോ?
ഇതാകെ കോലം കെട്ടിരിക്കുന്നു.
ചേട്ടനിതാ പെട്ടെന്ന്.
അല്ലടി സുലു, നിനക്ക് എന്താ പറ്റിയേ?
ഒന്നുമില്ല,
എന്താ ആപ്പാടെ വേർത്തിരിക്കുന്നത്?
അത് ഞാൻ ഫാനിന്റെ അടിയിലിരിക്കായിരുന്നു.
ഫാന്റെ അടിയിലിരുന്നാണോ വേർക്കുന്നത്?
അല്ല, ഫാൻ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഫാനിന്റെ സ്വിച്ച് ഇടാൻ പോയപ്പോ.
എന്താ നിനക്ക് പനിയുണ്ടോ?
ഒന്നുമില്ല ഏട്ടാ.
തലവേദന ഉണ്ടോ?
അല്ല, പെട്ടെന്ന് ചേട്ടനെ കണ്ടപ്പോ, ചേട്ടൻ നാളെ വരുമെന്നല്ലേ പറഞ്ഞിരുന്നേ?
അതെ.
അതല്ല, ചേട്ടൻ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. ആകെ പെട്ടെന്ന് ചേട്ടനെ കണ്ടപ്പോ.
ഭക്ഷണം എന്തിനാ ഉണ്ടാക്കണേ? ഞാൻ വരുന്ന വഴിക്ക് chicken 65, chicken manchurian, chicken chilli, ഇതൊക്കെ കഴിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു.
അയ്യോ, ഇതെല്ലാം കഴിച്ചോ? ആ,
പിന്നെ തൊട്ടപ്പുറത്തെ ശ്രീധരൻ ചേട്ടന്റെ കടയിൽ പോയി ദോശ ചമ്മന്തിയൊക്കെ കഴിച്ച്.
അല്ലല്ലേ, എനിക്കറിയാം ചേട്ടൻ ലളിത ജീവിതം ആഗ്രഹിക്കുന്ന ആളാന്ന്. വാ ഏട്ടാ, അകത്തേക്ക് വാ, വാ.
അതെ അതെ അതെ. അയ്യോ.
ഇത്ര നാളിന് ശേഷം വന്നത് TV കാണാനാ?
സുഖല്ലേടി? ഏ, നീ എന്തടി പാട്ട് പാടണത്?
ഞാൻ പാട്ട് പാടിയതല്ല, ഞാൻ എന്റെ വിഷമങ്ങളൊക്കെ കരഞ്ഞു തീർക്കുന്നതാ.
പിന്നെ അത് ശരി, ഇങ്ങനെയാണോ കരയണത്? നീ എന്തിനാ കരയണത്?
എന്റെ ഏത് ഗതികെട്ട നേരത്താണാവോ ഞാൻ ഈ വീട്ടിലേക്ക് മരുമോളായിട്ട് വന്നത്.
എന്ത് പറ്റിപ്പ?
എത്ര എത്ര നല്ല ആലോചനകൾ എനിക്ക് വന്നത് ചേട്ടനറിയില്ലേ? ആദ്യം വന്നത് ഒരു SIയാ,
അത് നിന്റെ അച്ഛനെ തേങ്ങാമോഷണ കേസിന് പിടിക്കാൻ വേണ്ടി വന്നതല്ലേ?
രണ്ടാമത് വന്നത് ഒരു വക്കീലാ.
ആ, അതാ തേങ്ങാമോഷണ കേസ് വാദിക്കാൻ വേണ്ടി വന്നതായിരിക്കും.
എന്താ ചേട്ടാ ഇങ്ങനെ കളിയാക്കുന്നേ? ഇത്രയും നല്ല ആലോചനകളൊക്കെ ഞാൻ തള്ളിക്കളഞ്ഞിട്ടല്ലേ ഞാൻ ചേട്ടനെ കെട്ടിയത്.
എടി, അതിനിപ്പോ എന്തുണ്ടായിന്ന്?
ചേട്ടന് പറയുമ്പോ വിഷമമൊന്നും തോന്നരുത്.
എന്ത്?
ചേട്ടൻ അമ്മയുടെ ദുഷ്ടത്തരം എനിക്ക് സഹിക്കാൻ വയ്യ.
അമ്മ എന്ത് ചെയ്തു നിന്നെ?
ദിവസം എന്നെ കുത്തുവാക്കുകൾ പറയും, എന്നെ ദേഹോപദ്രവം ഏൽപ്പിക്കും, ഈ വീട്ടിലെ പണി മൊത്തം ചെയ്യിക്കും.
ആഹാ ആഹാ
ഇതെല്ലാം പോരാഞ്ഞിട്ട് ദേ അപ്പുറത്തെ ഇപ്പുറത്തെയും വീട്ടിലൊക്കെ ചെന്നിട്ട് എന്നെ പറ്റി പരദൂഷണം പറയാ.
ആ
ഞാൻ കുശുമ്പത്തിയാണ്, ഞാൻ അസൂയക്കാരത്തിയാണ്, ഞാൻ കാലമാടത്തിയാണ്, ഞാൻ കള്ളിയാണെന്ന്.
ആണോ?
ഇങ്ങനെയൊക്കെ ഒരു മരുമോളെ കുറിച്ച് നാട്ടുകാരുടെ മുമ്പിൽ ചെന്ന് പറയാവോ?
എടി, ഇതുകൊണ്ടല്ലേ ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ ദുബായിക്ക് പോയത്.
എന്നാ പിന്നെ തള്ളയും കൂടെ അങ്ങ് കൊണ്ടുപോയി കൂടായിരുന്നോ?
അപ്പൊ എനിക്ക് മനസ്സമാധാനം വേണ്ടല്ലേ?
അതൊക്കെ പോട്ടെ, ചേട്ടൻ എനിക്ക് ഗൾഫിൽ നിന്ന് എന്തൊക്കെ കൊണ്ടുവന്നു?
ഇതങ്ങനെ ചോദിക്കേ. ഇതാണ് ഗൾഫിൽ നിന്ന് വരുന്ന ഭർത്താക്കന്മാരോട് ഭാര്യമാർക്ക് ചോദിക്കാനുള്ളത്.
ഒന്ന് വേഗം പറ,
എന്റെ സുന്ദരിക്കുട്ടിക്ക് വേണ്ടി എന്തൊക്കെയാ കൊണ്ടുവന്നേക്കണത് അറിയാമോ?
വേഗം പറ.
6000 ദിറത്തിന്റെ ഒരു സാരി.
6000 നിറങ്ങളുള്ള സാരിയോ? അതൊന്നും വേണ്ട, 2 നിറമുള്ള സാരി മതി.
ശരി, 6000 നിറമുള്ള സാരിയല്ല, 6000 ദിർഹത്തിന്റെ സാരി.
പിന്നെ
അതായത് ഏകദേശം 60,000 രൂപ ഇന്ത്യൻ മണിയുള്ള സാരി.
ആ 60,000 രൂപ വിലയുള്ള സാരിയോ?
ആ,
അതൊന്നും വേണ്ടായിരുന്നു, എന്നാലും കൊണ്ടുവന്നല്ലേ. അതിന്റെ നിറവും ഡിസൈനും ഒക്കെ ഒന്ന് പറയാവോ?
എടി, നീ ആ ബോഡി ഗാർഡ് സിനിമ കണ്ടോ?
ആ,
അതിനകത്ത് നമ്മുടെ നയൻതാര പാട്ട് സീനിൽ ഇട്ടുകൊണ്ട് വരത്തില്ലേ?
ഒരു pink sari, chiffon, ഇവിടെ നിറയെ ഗിൽറ്റൊക്കെ ഉള്ളേ.
Pink colour, ആ നിറയെ ഗിൽറ്റൊക്കെ വെച്ചിട്ട് എംബ്രോയിഡറി ഒക്കെ ചെയ്തത്.
ആ, അപ്പൊ ആ സാരി ഉടുത്താ ഞാനും നയൻതാരെ പോലെ ഇരിക്കുമല്ലേ?
നയൻതാരല്ലേ ഒരു പഴുതാരെ പോലെ ആകും.
ശ്ശെ, ഒന്ന് പോ ചേട്ടാ, എന്നാ നമുക്ക് കിടക്കാം.
ആ
അയ്യോ ചേട്ടന് ഹാർട്ട് അറ്റാക്ക്.
എടി അതല്ല, തോർത്ത്.
അമ്മ, അമ്മിണി, അമ്മണേ, നീ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും. കിണറ്റിൻ്റെ വക്കത്ത് വന്നിട്ട് ഞാൻ നിന്നെ.
മനുഷ്യ, സത്യം പറ, ആരാ ഈ അമ്മണി?
ഏതമ്മണി?
നിങ്ങൾ അമ്മണിയോട് പറഞ്ഞില്ലേ?
ഞാൻ ആരോടും എന്ന് പറഞ്ഞിട്ടില്ല.
നിങ്ങൾ അമ്മണിയോട് പറഞ്ഞു.
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങൾ തൊട്ടൊന്ന് പറഞ്ഞു.
ഇല്ല, കിടന്നുറങ്ങാൻ നോക്ക്. ഉറക്കമില്ല, ഉറക്കമില്ല. ഒരു വന്നേക്കുന്നു, ഒരു ഇനി നീ വീട്ടിൽ കേട്ട് പോരുത്.
ഞാൻ കേട്ടത്.
ആ ശാന്ത, എൻ്റെ ശാന്ത, എൻ്റെ കട്ടപ്പനയിലെ ശാന്ത, എന്നെ വിട്ടു പോകരുത്. നീ എൻ്റെ അടുത്തേക്ക് വാ. ആ റബ്ബറും തോട്ടത്തിൽ കൂടി വാ ശാന്ത, റബ്ബറും തോട്ടത്തിൽ കൂടെ ഓടി വാ. വെട്ടുകുഴിയിലെങ്ങും വീഴരുത്, വെട്ടുകുഴിയിലെങ്ങും വീഴല്ലേ. വെട്ടുകുഴിയുണ്ടോ അവിടെ? വീഴരുത്. വെട്ടുകുഴി, അമ്മേ, വെട്ടുകുഴി.
പറ, ആരായി ശാന്ത?
ഏ ശാന്ത അമ്മണിയാ?
ആരായി അമ്മണി? ആരായി? കൊറേ നേരമായല്ലോ ശാന്ത അമ്മണി.
ഏത് ശാന്ത, ഏത് അമ്മണി, ഏത് ടുട്ടു?
നിങ്ങൾ ഇപ്പൊ പറഞ്ഞു ടോട്ടോ ശാന്ത അമ്മണിന്ന്. എനിക്കിപ്പൊ അറിയണം ആരായി ശാന്ത.
എനിക്കൊരു ടുട്ടുവിനെ അറിയത്തില്ല, അമ്മണിനെ അറിയത്തില്ല, ശാന്തനെ അറിയത്തില്ല.
നിങ്ങൾക്കറിയാം ടുട്ടുവിനെ, ശാന്തേനെ, അമ്മണീനെ. ഞാനിപ്പൊ കേട്ടതല്ലേ?
ഒരു കാര്യം ചെയ്, ഇതെടുത്ത് വായങ്ങ പൊത്തിക്കെട്ട്, അപ്പൊ ശരിയാവുമല്ലോ.
ഇനിയാ മിണ്ടില്ലെന്നറിയാലോ.
മിണ്ടി മിണ്ടി.
ഞാൻ എൻ്റെ അപ്പ എൻ്റെ അമ്മ പോയി പട്ടി കുഴപ്പമില്ല.
ആ ആ ആ, കിടന്നോ കിടന്നോ കിടന്നോ.
ആളെ കിടക്കുകയാണോ?
ആഹാ. ഇക്കിളിയാക്കല്ലേ രാജപ്പൻ ചേട്ടാ. ആ, നുള്ളി നോവിക്കല്ലേ, ഒന്ന് പോടുന്നു. ചുമ്മാ ഇരിക്ക്, അടങ്ങിയിരിക്ക് രാജപ്പൻ ചേട്ടാ. ചുമ്മാ ഇരിക്കാനല്ലേ പറഞ്ഞത്, എനിക്ക് ഇക്കിളിയാവുന്നു. ചുമ്മാ തിരി രാജപ്പൻ ചേട്ടാ.
എഴുന്നേക്കടി.
എന്താ രാജപ്പൻ?
ആരടി രാജപ്പൻ?
അതാരാ?
സത്യം പറടി, ആരടി രാജപ്പൻ?
ആ, എനിക്കറിയത്തില്ല.
നിനക്കറിയത്തില്ലല്ലേ?
ഇല്ല ഇല്ല, അറിയത്തില്ല.
രാജപ്പൻ നിനക്കറിയത്തില്ലല്ലേ? നീ ഇപ്പൊ ഉറക്കത്തിൽ കിടന്ന് പറഞ്ഞില്ലേ ആരടി രാജപ്പൻ?
എനിക്കറിയത്തില്ല രാജപ്പൻ ചേട്ടനെ.
രണ്ടിലൊന്നെനിക്ക് പറയണം, ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ രാജപ്പൻ.
എനിക്കറിയത്തില്ല രാജപ്പൻ ചേട്ടനെ.
നിന്നെയും കൊല്ലും ഞാൻ, രാജപ്പനെ കൊല്ലും.
എനിക്ക് രാജപ്പനെ അറിയത്തില്ല, അറിയത്തില്ല, അറിയത്തില്ല.
ഒരക്ഷരം നീ മിണ്ടി പോകരുത്. ആ രാജപ്പനെ എങ്ങനെ എന്റെ കയ്യിൽ കിട്ടിയാ നിന്നെയും കൊല്ലും അവനെയും കൊല്ലും.
എനിക്ക് അവനെ അറിയത്തില്ല, അറിയത്തില്ല, അറിയത്തില്ല.
ഞാനാ രായപ്പൻ, എന്നെ കൊല്ലരുത്, വേണ ചേച്ചിയെ കൊന്നോ.
എടി വഞ്ചകി.
പ്രിയപ്പെട്ട കുടുംബശ്രീ പ്രവർത്തകരെ, ഇന്നത്തെ കുടുംബശ്രീ ആരംഭിക്കാം. ആദ്യം സ്വാഗത പ്രസംഗം. സ്വാഗത പ്രസംഗത്തിനായി ഈ കുടുംബത്തിലെ നാഥയായ പ്രമീളയെ ക്ഷണിക്കുന്നു.
നമസ്കാരം. ഇന്നത്തെ കുടുംബശ്രീ എന്റെ കുടുംബത്തിന്റെ മുറ്റത്ത് തന്നെ കൊണ്ടുവന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്റെ കെട്ടിയോൻ രംഗൻ വരുന്നതിന് മുമ്പ് തന്നെ ഇത് തീർക്കണം, അല്ലെങ്കിൽ രംഗം വഷളാവും.
ഓ,
കാരണം നിങ്ങൾക്കൊക്കെ അറിയാലോ, ഇതിനകത്തുനിന്ന് ലോൺ കിട്ടുമെന്ന് മാത്രമാണ് അങ്ങേരുടെ നോട്ടം.
അറിയാലോ.
അങ്ങേര് വരുന്നതിന് മുമ്പ് നിർത്തിയില്ലെങ്കിൽ അയൽക്കൂട്ടത്തിലെ അയൽക്കാര് മാത്രമല്ല നാട്ടുകാർ മൊത്തം കൂടും, ആകെ നാറും.
ആ,
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ എല്ലാരും പെട്ടെന്ന് സ്വാഗതം ചെയ്യുന്നു.
ഇനി നമുക്ക് വരവ് ചെലവ് കണക്ക് നോക്കാം. ആ, ആദ്യം വരവ്.
ആ, ഞാനും അതാ നോക്കുന്നത്.
എന്ത്?
അങ്ങേരുടെ വരവ് നാലുകാലിലാണോ അവ വരവ്?
ആ വരവല്ല, കുടുംബശ്രീയുടെ വരവ് ചെലവാ നോക്കുന്നേ.
ആ,
ഞാൻ തന്നെ റിപ്പോർട്ട് വായിക്കാം.
കഴിഞ്ഞ ആഴ്ച കുടുംബശ്രീ മീറ്റിംഗ് ലീലാമ്മയുടെ വീട്ടിൽ തന്നെയാണ് കൂടാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അവിചാരിതമായി ലീലാമ്മയുടെ അമ്മായി അമ്മ കിണറ്റിൽ ചാടിയതുകൊണ്ട് അവിടെ നിന്ന് മീറ്റിംഗ് മാറ്റേണ്ടി വന്നു. തുടർന്ന് മേരിയുടെ വീട്ടിലാണ് കൂടിയത്. മൊത്തം 6 പേര് പങ്കെടുത്ത മീറ്റിംഗിൽ മേരി സ്വാഗതം പറഞ്ഞു. എല്ലാരും സപ്പോർട്ട് ചെയ്തതുകൊണ്ട് കൺവീനർ റിപ്പോർട്ട് വായിച്ചു. 5 ആഴ്ചയായിട്ടും കുടുംബശ്രീയിൽ പങ്കെടുക്കാത്തവരെ പിരിച്ചുവിടാനുള്ള ചർച്ച അവസാനം വഴക്കും വക്കാളുമായപ്പോൾ മേരിയുടെ ഭർത്താവ് ജോപ്പൻ തെറി വിളിച്ച് യോഗ അങ്ങ് പിരിച്ചുവിടുകയും ചെയ്തു. ഇതാണ് ഉണ്ടായത്.
ആ പിന്നെ കഴിഞ്ഞ ആഴ്ച മേരി വന്നില്ല. 2 രൂപ ഫൈൻ അടയ്ക്കണം. അതെന്റെ അമ്മായിയമ്മ കിണറ്റിൽ വീണതുകൊണ്ടല്ലേ. ആ തള്ളയൊട്ട് ചത്തതുമില്ല, ഇനി 2 രൂപ ഫൈനും അടയ്ക്കണോ? അത് വേണം. എന്റെ അമ്മായിയമ്മ 3 പ്രാവശ്യം കിണറ്റിൽ വീണപ്പോഴും ഞാൻ 2 രൂപ വെച്ച് ഫൈൻ അടച്ചു. പോരാത്തതിന് ആശുപത്രി ചെലവ് വേറെയും.
ആ, എന്നാ പിന്നെ ആ കിണറിനൊരു കൈവിരി കെട്ടാൻ മേലായിരുന്നോ? എത്ര കാശാ ആശുപത്രി കൊടുക്കുന്നേ?
ആ ഇനിയിപ്പൊ ആശുപത്രി ചെലവൊന്നും കൊടുക്കേണ്ടി വരില്ല.
അതെന്താ?
കഴിഞ്ഞ ദിവസം കിണറിന്റെ ആഴം കൂട്ടി.
ആ
ഇനി വീണ് കിട്ടിയാ മതി.
ദൈവമേ, രംഗൻ.
കൊരങ്ങനാ?
കൊരങ്ങനല്ലേ രംഗൻ.
ഈശ്വര, നാലുകാലിലാണല്ലോ ഇങ്ങേര്.
നമസ്കാരം. നമസ്കാരം.
മുണ്ട് മുണ്ട് താത്തിട്.
കുടുംബശ്രീ ആയിരിക്കും. ഏഷണിക്കാരും പരിദൂഷണക്കാരും ഒക്കെ എല്ലാവരും ഉണ്ടല്ലോ. നടക്കട്ടെ നടക്കട്ടെ, ഒരു നിമിഷം അവധി തരണേ. Short break. സാറേ ഇങ്ങോട്ട് വന്നൊരു കാര്യം പറഞ്ഞു.
ഒരു മിനിറ്റ്.
ആ എന്തായി നമ്മുടെ ലോണിന്റെ കാര്യം? പാസ്സായോ?
ഇല്ല ഇല്ല ഇല്ല.
പാസ്സായില്ലേ? ഇതുവരെയായിട്ടും പാസ്സായില്ലേ? ആയില്ലേ? ഇല്ലേ?
എടുത്ത ലോൺ തിരിച്ചടച്ചാലല്ലേ വേറെ ലോൺ കിട്ടത്തുള്ളൂ.
ഇനി അഴിച്ച കൈ വിട്ടല്ലേ നിന്നെ എനിക്ക് പിന്നെ തല്ലാൻ പറ്റൂ. ലോണില്ലാത്ത കുടുംബശ്രീ എന്തിനെന്റെ കുടുംബത്തിൽ കൊണ്ടുവന്നു? എന്തിനാണ് കൊണ്ടുവന്നേ?
നാട്ടുകാർ കേൾക്കൂലോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നടക്ക് മനുഷ്യ,
എല്ലാരും കേൾക്കണേ, എഴുന്നേക്കടി, എല്ലാവരും എഴുന്നേക്കടി, പോയി എന്റെ കുടുംബത്തിലേക്ക്. നീ മിണ്ടരുത്, നീ മിണ്ടരുത്. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ പോയി എല്ലാവരും പോയി എല്ലാം വീട്ടിൽ ഭർത്താക്കന്മാരില്ലാത്ത പിള്ളേരൊക്കെ ഇവിടെ എന്തിനാണ് വീട്ടിൽ കുടുംബത്തിൽ കയറ്റുന്നത്?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് പോ മനുഷ്യ, ഇങ്ങോട്ട് വാ, നടക്ക് അങ്ങോട്ട്.
വെറുതെ ഇങ്ങനെ തല.
മിണ്ടരുത് മിണ്ടരുത് മിണ്ടരുത്, മിണ്ടിപ്പോരുത്, മിണ്ടരുത്.
അയ്യോ എന്നെ തല്ലുന്ന, അയ്യോ.
നിങ്ങള് അവരുടെ മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തു അല്ലേ? അയ്യോ ശാന്തമ്മ ചേച്ചി ഓടി വായോ, എന്നെ കൊല്ലുന്നേ, എന്നെ ഇടിച്ചു കൊല്ലുന്നേ, മനുഷ്യൻ ഓടി വായോ. അയ്യോ അയ്യോ, ആരെങ്കിലും ഒന്ന് അങ്ങേരെ പിടിച്ചു മാറ്റ, അല്ലെങ്കിൽ തല്ലിക്കൊല്ലും. ഇങ്ങേരുടെ കൂടെ ജീവിക്കുന്നതിലും ഭേദം ചാവുന്നതല്ലേ.
എടി ഭയങ്കരി, ഈ മാതിരി തല്ലെന്നെ തല്ലിട്ട് എന്നെ പിടിച്ചു മാറ്റാനോ? ഏതായാലും ആരും കണ്ടില്ല.
ആ, എന്താ രംഗ ഇത്? എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്?
ഇത് വലിയൊരു അക്രമം തന്നെയാ. തല്ല് കൊള്ളുകയും ചെയ്യണം, ഞങ്ങോട്ട് കുറ്റം വെക്കണം.
ചേച്ചി, എനിക്കിനി ഇയാളുടെ കൂടെ ജീവിക്കണ്ട.
എനിക്ക് ഇവിടെ കൂടെ ഇനി ജീവിക്കണ്ട, കാരണം എനിക്കും ജീവിക്കണം.
എന്നാലേ നമുക്ക് പിരിയാം, അതാ നല്ലത്.
ഇനി എന്നെ പിരിയാൻ നീ എന്നെ എല്ലാം പിരിച്ചോടിച്ചില്ലേ?
വേണ്ട, നമുക്ക് പിരിയാം ചേച്ചി.
ഈ വൃത്തികേടെ കൂടെ ജീവിക്കാൻ എനിക്കിനി വയ്യ.
ഇവള് എന്ത് ചെയ്തെന്നാ രംഗ പറയുന്നത്? എന്ത് ചെയ്തെന്നാ പറ.
എന്നാ ചെയ്തെന്നോ നിങ്ങൾക്കറിയോ?
ആ
ഞാൻ പുറത്തിറങ്ങാൻ നോക്കിയിരിക്കാ ഇവള്.
അയ്യോ ഇല്ല.
അപ്പുറത്തെ വീട്ടിലെ രാജൻ, സജീവൻ, സുഗുണൻ ഇവരുടെ കൂടെ പാർക്കിലും ബീച്ചിലും തിയേറ്ററിലും കറങ്ങി നടക്കുക, അറിയോ?
കേട്ടോ കേട്ടോ, നേരാണോ പ്രമീള ഇതൊക്കെ?
പിന്നെ ഞാൻ ചെയ്യുന്നതാണോ കുറ്റം? ഇയാൾ എന്റെ അനിയത്തിയായിട്ട് സിനിമയ്ക്ക് പോകുന്നു, പാർക്കിൽ പോകുന്നു.
ശരിയാണോ രംഗ?
ശരിയാണത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവളെ ബീച്ചിലും പാർക്കിലും കൊണ്ടുപോകാൻ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്.
എന്താ? ഓ ആ ആ
ഇവിടെ അനിയത്തി പാവം ഒരു കുട്ടിയുണ്ട്, പാവം കേട്ടോ, കുഞ്ഞാ കേട്ടോ. അവളെ കൊണ്ട് ഈ ഞാൻ മാത്രമേ ഉള്ളൂ.
ആ
നന്ദി വേണോ എടി, നന്ദി.
ആ
എന്നെ വിശ്വാസം അല്ലെങ്കിൽ നിന്റെ കൂടെ ജീവിക്കാൻ എനിക്ക് വയ്യ. നമുക്കിനി പിരിയാ.
എന്നാലേ നമുക്ക് പിരിയാം, സമ്മതിച്ചു. പക്ഷേ നമ്മുടെ 3 കുട്ടികളിൽ രണ്ടെണ്ണത്തിന് ഞാൻ കൊണ്ടുപോകും.
ഒറ്റ കീറിയ വെച്ചാൽ ഞാൻ രണ്ട് കുട്ടികളെ ഞാൻ കൊണ്ടുപോടി.
ആ പിന്നെ എനിക്ക് വേണം നമ്മുടെ 2 കുട്ടികളെ.
പിന്നെ രണ്ടെണ്ണത്തിനെ ഞാൻ കൊണ്ടുപോകും. വേണമെങ്കിൽ മൂക്കളെ ഞാൻ നീ എടുത്തിട്ട് വെക്കൂ.
അതിന് നിങ്ങളും കൊണ്ടുപോയാൽ മതി.
ആ രണ്ടെണ്ണത്തിന് ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും, കൊണ്ടുപോകും, കൊണ്ടുപോകും.
എനിക്ക് വേണം രണ്ടെണ്ണത്തിനെ. ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും.
നിർത്താൻ, നിർത്ത്. ഏതായാലും നിങ്ങൾ പിരിയാൻ തീരുമാനിച്ചു.
അതെ അതെ.
ആകെയുള്ള 3 കുട്ടികളില് രണ്ടെണ്ണത്തിന് രണ്ടുപേർക്ക് വേണമെന്ന് പറഞ്ഞാ അത് നടക്കാത്ത കാര്യോ.
ആ അതിപ്പം
അതുകൊണ്ട് കുടുംബസ്ത്രീയുടെ കൺവീനർ എന്ന നിലയ്ക്ക് ഞാനൊരു കാര്യം പറയാം.
ആ പറ പറ.
ഒരു വർഷം കൂടി എങ്ങനെയെങ്കിലും ഒരുമിച്ചങ്ങ് ജീവിക്കും.
ആ ആ
അപ്പൊ ഒരു കുട്ടിയും കൂടി ഉണ്ടാവും.
ആ
അപ്പൊ രണ്ടുപേർക്കും രണ്ട് കുട്ടികളെ വീതം അങ്ങനെ എടുക്കാലോ.
ആ അത് കൊള്ളാം. ഞാൻ എപ്പോഴും റെഡി.
ഓ പിന്നെ 5-8 കൊല്ലം ഇങ്ങേരുടെ കൂടെ ജീവിച്ചിട്ട് നടക്കാത്ത കാര്യല്ലേ ഒരു കൊല്ലം കൊണ്ട് നടക്കാൻ പോന്നേ. നടന്നത് തന്നെ.